ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അനൂപിനെ കാണാനായി ലോക്കപ്പിനകത്തേക്ക് കയറി വരുന്ന അർച്ചനയും സച്ചിയും ആ കാഴ്ച കണ്ടു ഞെട്ടുന്നു. അനൂപിന്റെ മുഖമാകെ ചതവുകളും പരിക്കുകളും കണ്ട് അരികിലേക്ക് ഓടിയെത്തിയ അർച്ചന സങ്കടത്തോടെ അനൂപിനോട് ചോദിച്ചു, എന്താ അനുപേട്ട, എന്താ അനുപേട്ടനെ പറ്റിയത്? അനുപേട്ടനെ പോലീസുകാർ ഉപദ്രവിച്ചോ? അത് കേട്ടതും അനൂപ് പറഞ്ഞു, മോളെ പോലീസുകാരല്ല, ഇന്നലെ വൈകിട്ട് ഞാൻ കിടന്നുറങ്ങിയപ്പോ കുറച്ച് ഗുണ്ടകളെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇവിടേക്ക് കൊണ്ടുവന്നു. അവര് എൻ്റെ ഒപ്പം ഈ റൂമിൽ കുറച്ചു നേരം കിടന്നു. അതിനുശേഷം ഉറക്കത്തിനിടയിൽ അവരെന്നെ മർദ്ദിക്കുകയായിരുന്നു. എന്നെ കൊല്ലുമെന്ന് അവർ ഭീഷണിപ്പെടുത്തി. ഞാൻ അവസാനം സാർമാരെ വിളിച്ച്, ഇവിടുത്തെ പോലീസുകാരെ വിളിച്ച് നിലവിളിച്ചപ്പോൾ അവരോടി വന്ന് അവരെ ഓരോരുത്തരെയും അവിടുന്ന് പിടിച്ചുകൊണ്ട് പോയത്. അവർ കൊണ്ടുപോകുന്നതിനിടയിൽ ലോക്കപ്പിലാണേലും ജയിലിലാണേലും അവിടെ കയറി വന്ന് നിന്നെ ഞങ്ങൾ തീർക്കൂടാ, ഞങ്ങളുടെ മധുവണ്ണന് വേണ്ടി ഞങ്ങളത് ചെയ്യുമെടാ എന്ന് പറഞ്ഞ് അവർ വെല്ലുവിളിച്ചത് അനൂപ വിഷമത്തോടെ അർച്ചനയും സച്ചിയെയും അറിയിക്കുന്നു. ഇരുവരും അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ആകെ ഭയന്നങ്ങനെ നിൽക്കുമ്പോൾ വേദനയോടെ അനൂപ് സച്ചിയോടും അർച്ചനയോടുമായി പറഞ്ഞു, എനിക്ക് പേടിയാണ് മോളെ ഇവിടെ നിൽക്കാൻ. സത്യത്തിൽ ഇവിടെ വെച്ച് എൻ്റെ ജീവൻ ആപത്തുണ്ടാകുമോ എന്ന് പോലും എനിക്ക് ഭയമുണ്ട്. എന്നെ അവർ ഇല്ലാതാക്കും, അത് തീർച്ചയാ. മോളെ, എനിക്ക് മോളെയും മീരയും അച്ഛനും അമ്മയും ഒക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി അതിനെനിക്ക് സാധിക്കുമോ എന്നറിയില്ല. എന്നെ അവർ കൊല്ലും ഇവിടെ വെച്ച് എന്ന് പറഞ്ഞ് ഭയത്തോടെ അനൂപ് സംസാരിക്കുന്നത് കേട്ട് അർച്ചന ആലോചിച്ചു. അനൂപേട്ടൻ വല്ലാതെ പേടിച്ചിരിക്കുകയാണ്. ഇന്നലെ ഞാൻ കണ്ട ആ സ്വപ്നം മറ്റൊരു രീതിയിൽ സത്യമായി തീർന്നിരിക്കുന്നു. എന്താണെങ്കിലും അനൂപേട്ടനോട് തൽക്കാലം അത് ഞാൻ പറയുന്നില്ല. ഇനിയും അനൂപേട്ടനെ എന്തെങ്കിലും പറഞ്ഞുകൂടി ഭയപ്പെടുത്തേണ്ട കാര്യമില്ല. അനൂപേട്ടൻ വല്ലാതെ ഭയന്നിരിക്കുകയാണ്. അനൂപേട്ടനെ എങ്ങനെയും ആശ്വസിപ്പിച്ച് തീരൂ എന്ന് അർച്ചന ആലോചിച്ചു. അർച്ചന അനുവിനോട് പറഞ്ഞു, അനുപേട്ടൻ വിഷമിക്കണ്ട. എൻ്റെ ഏട്ടനൊന്നും സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. എങ്ങനെയും ഞാനിത് തടയും. അനുപേട്ടനെ വേണ്ടി എത്ര വലിയ വക്കീലിനെ വേണമെങ്കിലും ഞങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരും. എത്ര പണം വേണമെങ്കിലും ചെലവാക്കും. എൻ്റെ ഏട്ടനൊരു ആപത്ത് വരാനും ഞാൻ സമ്മതിക്കില്ല. ചെങ്കൽ മധുവിന് അയാളുടെ അനുജത്തിയാണ് വലുതെങ്കിൽ എനിക്ക് എൻ്റെ ഏട്ടനും വലുതാണ്. അതുകൊണ്ട് തന്നെ ഏട്ടനൊന്നുകൊണ്ടും പേടിക്കണ്ട, ഏട്ടനെ ഞങ്ങൾ പുറത്തിറക്കും എന്ന് പറഞ്ഞു. സച്ചി അപ്പോഴേക്കും അനുവിനോട് പറഞ്ഞു, അതെ അനുപേട്ട, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഏട്ടനുണ്ട്. അദ്ദേഹം ഹൈക്കോർട്ടിലെ വലിയ ക്രിമിനൽ ലോയറാണ്. എന്തായാലും അദ്ദേഹത്തെ ഞാൻ ഉടനെ തന്നെ വിളിക്കാം. അദ്ദേഹം വിചാരിച്ചാൽ തീർച്ചയായിട്ടും അനുപേട്ടനെ ജാമ്യത്തിലെടുക്കാൻ കഴിയും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് സച്ചിയും അർച്ചനയും അവിടെ നിന്ന് ഇറങ്ങുന്നു. അർച്ചന സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ, നമുക്ക് വക്കീലിനെ കാണാൻ പോകുന്നതിന് മുമ്പ് CSRനെ ഒന്നുകൂടി കാണാം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് സച്ചിയും അർച്ചനയും അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അനൂപ് വളരെ ദയനീയമായി നോക്കുന്നത് കണ്ട് അർച്ചന അനുവിനോട് പറഞ്ഞു, അനുപേട്ടൻ വിഷമിക്കണ്ട, തീർച്ചയായിട്ടും എൻ്റെ ഏട്ടനെ ഞങ്ങൾ രക്ഷിച്ചിരിക്കാം എന്ന് പറഞ്ഞു. അർച്ചന അവിടെ നിന്നിറങ്ങി. അനൂപ് മോളെ എന്ന വേദനയോടെ അർച്ചനയെ നോക്കി ഒന്ന് വിളിക്കണം.
അതിനുശേഷം കാണുന്നത് അവന്തികയും സേതുമാധവനും ജ്യോത്സ്യനെ കാണുവാനായി എത്തുന്നു. ജ്യോത്സ്യൻ അവന്തികയെ കണ്ടതും അവന്തിക പുഞ്ചിരിയോടെ താൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യണമെന്ന് തലകുലുക്കി ആ ജ്യോത്സ്യനെ നോക്കുമ്പോൾ ജ്യോത്സ്യൻ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് കണ്ണുകൾ കൊണ്ടും തലകൾ കൊണ്ടും ആംഗ്യം കാട്ടി അവന്തികയോട് കയ്യിൽ നിന്ന് പണം വാങ്ങിയതിനുള്ള നന്ദി കാട്ടുന്നു. പിന്നീട് വേഗം തന്നെ ജ്യോതിഷൻ അദ്ദേഹം തൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന സേതുമാധവനെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടി കളവുകൾ പറയാനായി തയ്യാറാകുന്നു. വേഗം തന്നെ ആരൂഢത്തിൽ നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, അതെ, ഇപ്പോ കുടുംബത്തിന് ആകെ മോശ സമയമാണ്, തിരിച്ചടികളുടെ കാലം. ഇനി കുടുംബം തകർച്ചയിലേക്ക് പോകുന്നതാണ് കാണുന്നത്. പണം നഷ്ടപ്പെടും, ജീവനുകൾക്ക് ആപത്തുണ്ടാകും, ആളുകൾക്ക് അപായം സംഭവിക്കും, അങ്ങനെ അങ്ങനെ ദോഷങ്ങൾ മാത്രമാണ് ഇനി ആ കുടുംബത്തിന് ഉള്ളത് എന്ന് അദ്ദേഹം അറിയിക്കുമ്പോൾ ഇതിന് ഒരു പ്രശ്ന പരിഹാരം ഇല്ലേ ജ്യോത്സ്യരെ? എന്താണെങ്കിലും ആ ഒരു പ്രശ്നം കണ്ടെത്ത് അതിന് പരിഹാരവും നേടാവല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പ്രശ്ന പരിഹാരം എന്ന് പറഞ്ഞാൽ ഇവിടെ പരിഹാരം കണ്ടെത്താൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. കാരണം ഇവിടെ പ്രശ്നകാരിയായി മാറിയിരിക്കുന്നത് ഒരു ജീവനാണ്. അതായത് നിങ്ങളുടെ കുടുംബത്ത് ജനിച്ചിരിക്കുന്ന ഒരു ജീവനാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. അത് കേട്ടതും ആകെ ഞെട്ടലോടെ സേതുമാധവൻ അവന്തികയെ നോക്കി. ഉടനെ അവന്തിക പറഞ്ഞു, അല്ല ജ്യോത്സ്യരെ, ജ്യോത്സ്യർ അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് വ്യക്തമായില്ല എന്ന് പറഞ്ഞതും ഉടനെ ജ്യോത്സ്യർ ചോദിച്ചു, അല്ല, ഇപ്പം കുടുംബത്തെ ജനിച്ചെന്ന് പറഞ്ഞാൽ ആ കുട്ടി ഭൂമിയിലേക്ക് പിറവി എടുത്തിട്ടില്ല. നിങ്ങളുടെ കുടുംബത്ത് ആരെങ്കിലും ഗർഭിണികളായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ സേതുമാധവൻ പറഞ്ഞു, മകളും മരുമകളും ഗർഭിണികളായിരുന്നു. അതിൽ മകളുടെ കുഞ്ഞ് അബോർഷനായി എന്ന് പറഞ്ഞു. മകളുടെ പ്രഗ്നൻസി അബോർഷനായി എന്ന് പറഞ്ഞപ്പോൾ അത് വെറുതെ സംഭവിച്ചതല്ല, അത് ഇല്ലാതാക്കിയതാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ സേതുമാധവനാകെ ഞെട്ടി. അതെ, നിങ്ങളുടെ പൂർവ്വ തലമുറ ചെയ്ത ഒരു ദുഷ്പ്രവൃത്തി, പച്ചയോടെ ഇല്ലായ്മ ചെയ്യപ്പെട്ട ഒരു ജീവൻ, ആ ജീവൻ, ആ ദുരാത്മാവ് നിങ്ങളുടെ കുടുംബത്ത് വീണ്ടും പുനർജനിക്കാൻ പോകുന്നു. ആ പുനർജന്മത്തിന്റെ കാരണത്താലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞതും ഞെട്ടലോടെ സേതുമാധവൻ കേട്ടിരുന്നു. അപ്പോഴേക്കും അവന്തിക വലിയ സന്തോഷത്തോടെ സേതുമാധവനോടുള്ള ആ ജ്യോത്സ്യന്റെ മറുപടി കേട്ട് വളരെ പുഞ്ചിരിയോടെ ഇതെല്ലാം കേട്ടിരിക്കുമ്പോൾ വീണ്ടും ജ്യോത്സ്യൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ആപത്ത് ആ കുടുംബത്തെ തേടിയെത്താനുള്ള കാരണവും അത് തന്നെയാണ്, നിങ്ങളുടെ പൂർവികർ ചെയ്ത ആ ഒരു കൊടും ക്രൂരത. അതുകൊണ്ട് തന്നെ ഇനി ആ കുടുംബത്തിന് സർവനാശമാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് നിങ്ങൾ ആഗ്രഹിച്ചാൽ അതില്ലായ്മ ചെയ്യാനാവില്ല എന്ന് പറഞ്ഞതും ആകെ ടെൻഷനിലായി സേതുമാധവൻ. ഇനി എന്താണ് ഒരു പോംവഴി ജ്യോത്സ്യരെ?
ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും പോംവഴിയുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ജ്യോത്സ്യർ പറഞ്ഞു, അതിന് ഇനി ഏക മാർഗമേ ഉള്ളൂ. എന്തായാലും ഇത്രയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രമാണ്. എത്രയും പെട്ടെന്ന് ആ ദുരാത്മാവിനെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതല്ലാതെ വേറെ പോംവഴിയില്ല. അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, എത്രയോ നാളുകളായിട്ടുള്ള പ്രാർത്ഥനകളുടെയും വഴിപാടുകളുടെയും ഫലമായിട്ടാണ് ആ കുഞ്ഞ് ജന്മമെടുത്തിരിക്കുന്നത്. ആ കുഞ്ഞിനെ ഇല്ലായ്മ ചെയ്യാൻ പറഞ്ഞാൽ അതെങ്ങനെ നടക്കും ജ്യോത്സ്യരെ എന്ന് സേതുമാധവൻ ചോദിക്കുമ്പോൾ അവന്തിക പറഞ്ഞു, അതെ, എവിടെയെല്ലാം ഏതെല്ലാം ക്ഷേത്രത്തിൽ എന്തെല്ലാം വഴിപാടുകൾ കഴിച്ചിട്ടാണ് ആ കുഞ്ഞ് ജനിക്കാൻ പോകുന്നതെന്നറിയോ? എത്രയോ നാളത്തെ കാത്തിരിപ്പിന്റെ ഫലമാണ്. അത് മാത്രമല്ല, ആ ജനിക്കാൻ പോകുന്ന കുഞ്ഞ് സൽഗുണ സമ്പന്നനായിരിക്കുമെന്നും അന്ന് തിരുമേനിമാരും ജ്യോത്സ്യന്മാരും ഒക്കെ പറയുകയും ചെയ്തതാണ് എന്ന് പറഞ്ഞപ്പോൾ ജ്യോത്സ്യർ പറഞ്ഞു, അതൊക്കെ അവരങ്ങനെ പറഞ്ഞത് വെറുതെ ആയിരിക്കാം. പക്ഷെ സത്യം ഇതാണ്, ആ കുഞ്ഞു കാരണമാണ് ഇപ്പോൾ നെല്ലിശ്ശേരിയിൽ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. അതെല്ലാം കേട്ടതോടെ സേതുമാധവനാകെ ടെൻഷനിലായി. ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കാനായിട്ട്, ഈ ഒരു പ്രശ്നം ഇല്ലായ്മ ചെയ്യാനായിട്ട് എന്താണൊരു പോംവഴിയെന്ന് തലപുകഞ്ഞ് ആലോചിക്കുകയാണ് സേതുമാധവൻ. അപ്പോഴേക്കും അവന്തിക താൻ കൊടുത്ത പണത്തിനുള്ള പണി ജ്യോത്സ്യൻ ചെയ്തുവെന്ന് ജ്യോത്സ്യൻ തലകുലുക്കിയതും അവന്തിക സന്തോഷത്തോടെ സേതുമാധവൻ ടെൻഷനോടെ ഇരിക്കുന്നത് കണ്ട് തന്റെ ലക്ഷ്യം പൂർത്തിയായി എന്നുള്ള അഹങ്കാരത്തിൽ അവന്തിക നിന്നു. പിന്നീട് കാണുന്നത് അർച്ചനയും സച്ചിയും CSRനെ കാണുവാനായി എത്തണം. CSR ഇരുവരെ കണ്ടതും, നിങ്ങൾ അനുവിനെ കണ്ടല്ലോ അല്ലേ, ഇപ്പോ എന്തു പറയുന്നു? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ബോധ്യായില്ലേ? സത്യത്തിൽ ഇവിടെ ഈ സ്റ്റേഷനുള്ളിൽ പോലും അനൂപിന്റെ ജീവന് യാതൊരു സുരക്ഷിതത്വവും ഇല്ല. ഇന്നലെ അനൂപ് കിടന്ന ആ സ്ഥാനത്ത് ഇന്ന് ഞാൻ കിടക്കേണ്ടതായിരുന്നു ഒരു കൊലയാളിയായിട്ട്. എൻ്റെ മക്കളുടെ നേരുകൊണ്ടും മക്കളുടെ ഭാഗ്യം കൊണ്ടും അത് സാധിച്ചില്ല. അതുകൊണ്ട് ഇനി അനൂപിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ചെങ്കൽ മധു അയാളുടെ അനുജത്തിക്കുണ്ടായ ഈ ആ ദാരുണ മരണം, അതിന് ശരിക്കും അയാൾക്ക് അക്കാര്യത്തിൽ അനൂപിനോടുള്ള വൈരാഗ്യമെന്ന് പറയുന്നത് അത് അയാളെ അങ്ങനെ ആശ്വസിപ്പിച്ചില്ലാതാക്കാൻ പറ്റുന്ന ഒന്നല്ല, അയാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതിന് ശേഷം ഉടനെ അർച്ചന പറഞ്ഞു, സർ, അയാൾക്ക് അയാളുടെ പെങ്ങൾ, മരണപ്പെട്ട പെങ്ങൾ എത്ര വലുതായിരുന്നോ അതുപോലെ തന്നെയാണ് എനിക്ക് എൻ്റെ ചേട്ടനും. എൻ്റെ അനൂപേട്ടനെ അപകടപ്പെടുത്താനോ അനൂപേട്ടൻ്റെ ജീവൻ ആപത്തുണ്ടാക്കാനോ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ഏട്ടൻ്റെ ദേഹത്ത് ഒരു പോറൽ വീഴാൻ പോലും എനിക്ക് അത് കണ്ടു നിൽക്കാനാവില്ല എന്ന് അർച്ചന അറിയിച്ചു. അതുകൊണ്ട് തന്നെ ചെങ്കൽ മധുവിനെ എവിടെ പോയി വേണേലും കാണാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ജീവൻ എടുക്കുമെന്ന് പറഞ്ഞാൽ പോലും, അയാൾ എന്നെ ഭീഷണി മുഴക്കിയാൽ പോലും എൻ്റെ ഏട്ടൻ്റെ ജീവന് വേണ്ടി അതിന് ഞാൻ തയ്യാർ തന്നെയാണ് എന്ന് പറഞ്ഞു. അതിന് അയാളെ നേരിട്ട് പോയി ഒരു കോംപ്രമൈസ് ടോക്ക് അത് സാധിക്കില്ല സാറേ. ഇനി അതല്ല, അയാളോട് ഇക്കാര്യം സംസാരിക്കാനായിട്ട് കോമ്പൻസേഷനായി എത്ര പണം വേണമെങ്കിലും നൽകാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് അർച്ചന പറയുമ്പോൾ ഉടനെ CSR ചോദിച്ചു, അല്ല, അയാളുടെ പെങ്ങൾക്ക് വേണ്ടി അയാളുടെ പെങ്ങളെ ഇല്ലായ്മ ചെയ്ത കൊലപ്പെടുത്തിയ ആളുടെ കയ്യിൽ നിന്ന് അയാൾ കോമ്പൻസേഷൻ മേടിക്കുമെന്ന് അർച്ചനയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ അർച്ചന ആകെ ടെൻഷനിലായി. അപ്പോഴേക്കും CSR പറഞ്ഞു, ഇനി ആകെയുള്ള ഒരേ ഒരു പോംവഴി ഒന്ന് മാത്രമാണ്. ഇപ്പോൾ 1-2 ദിവസത്തേക്ക് കൂടി ഞങ്ങൾക്ക് അനൂപിനെ ഇവിടെ നിർത്താൻ കഴിയുള്ളൂ. മജിസ്ട്രേറ്റ് 2 ദിവസത്തേക്ക് ലീവാണ്. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ അദ്ദേഹം എത്തും. അപ്പോൾ ആ സമയം എനിക്ക് അനൂപിനെ കോടതിയിൽ ഹാജരാക്കിയേ തീരൂ. റിമാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതായിരിക്കില്ല അനൂപിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു. ഇനി എന്താണ് പോംവഴി എന്ന് ആലോചിച്ച് സാറ് തന്നെ ഞങ്ങൾക്കൊരു പയം പറഞ്ഞതാ. മധുവിനെ നേരിൽ ചെന്ന് കാണാനും ഞാൻ തയ്യാറാണെന്ന് അർച്ചന പറയുമ്പോൾ ഉടനെ സച്ചി പറഞ്ഞു, ഏയ് അയാളെ നേരിട്ട് പോയി കാണാനോ പറ്റില്ല അർച്ചന എന്ന് പറയുമ്പോൾ സച്ചിയോട് അർച്ചന പറഞ്ഞു, സച്ചിയേട്ടൻ വരണ്ട, ഞാൻ പോകും. എൻ്റെ ഏട്ടന് വേണ്ടി ഞാൻ പോയി സംസാരിക്കാം. എനിക്ക് അതിൽ പേടിയൊന്നുമില്ല. എൻ്റെ ജീവൻ എടുത്താലും എനിക്കതിൽ ടെൻഷനില്ല എന്ന് അർച്ചന പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം ഉടനെ CSR പറഞ്ഞു, ഈ ഒരു ധൈര്യം അത് അർച്ചനയ്ക്കുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും ഈ ഒരു കോൺഫിഡൻസ് അതങ്ങനെ നിലനിർത്തുന്നത് നല്ലതാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം അർച്ചന, മധുവിന്റെ മുന്നിൽ ചെന്ന് അങ്ങനെ വെറുതെ അങ്ങ് സംസാരിക്കാൻ കഴിയുന്ന വരില്ല. അയാൾ അതിന് തയ്യാറായേക്കുകയുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അർച്ചന ചോദിച്ചു, സാറ് വിചാരിച്ചാൽ എന്തെങ്കിലും ഒരു വഴി കാണാൻ കഴിയില്ലേ? സാറൊന്ന് ആലോചിച്ചിട്ട് പറ, സാറ് പോംവഴി പറ, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം എന്ന് അർച്ചന അറിയിച്ചു. ഉടനെ സി സാറ് പറഞ്ഞു, നേരിട്ട് ചെന്ന് മധുവിനെ കാണാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. ഇന്ന് അയാളുടെ അനുജത്തിയുടെ പോസ്റ്റ്മോർട്ടമാണ്. അത് കഴിയുമ്പോൾ അതിനുശേഷം ഇതിൻ്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് മധുവിനെ നേരിൽ ചെന്ന് കണ്ടാൽ മതി. പിന്നെ ഒരു കാര്യം, മധുവിനെ കാണാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് വെളിപ്പെടുത്താൻ കഴിയണം, ഈ മരണം സംഭവിച്ചത് അനൂപിൻ്റെ തെറ്റുകൊണ്ടല്ല എന്ന്, അനൂപ് മനഃപൂർവ്വം ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതല്ല എന്ന്, ആ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് ഒരു അബദ്ധം സംഭവിച്ചതെന്നും ആ പെൺകുട്ടിയാണ് തെറ്റുകാരിയെന്നും മധുവിനെ ബോധ്യപ്പെടണം. അവൾക്ക് സ്വയം അവൾ വരുത്തി വെച്ച അപകടമാണിതെന്നുള്ള കാര്യം അവൾക്ക് ബോധ്യമാകണം. അത് അങ്ങനെ വന്നാൽ മാത്രമേ മധു ഈ ഒരു കാര്യത്തിൽ നിന്ന് പിന്തിരിയൂ. അതുകൊണ്ട് അതിനു പറ്റിയ ഒരു എവിഡൻസ്, ഡോക്യുമെന്റ്സ് നിങ്ങളുടെ പക്കൽ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു കാര്യം സാധിച്ചെടുക്കാൻ കഴിയൂ എന്ന് പറഞ്ഞു. അർച്ചന പറഞ്ഞു, അതിന് അയാളുമായിട്ടൊരു കൂടിക്കാഴ്ചയ്ക്ക് നിങ്ങൾ നേരിട്ട് ചെന്നാൽ അത് സാധിച്ചെന്ന് വരില്ല. അതിന് പറ്റിയ ഒരാളുണ്ട് എന്ന് പറഞ്ഞു. ആരാണ് സർ എന്ന് അർച്ചന അന്വേഷിച്ചതും സി സാർ പറഞ്ഞു, റാണി ജോർജ്. ആ അഡ്വക്കേറ്റ് റാണിയെ പോയി കണ്ടാൽ മതി. റാണി മധുവിന്റെ ലീഗൽ അഡ്വൈസറാണ്. അതുകൊണ്ട് തന്നെ മധുവിന്റെ കേസുകളൊക്കെ വാദിക്കുന്നത് റാണിയാണ്. അക്കാരണത്താൽ റാണിയെ പോയി കാണുകയാണെങ്കിൽ റാണി മുഖേന, റാണി എന്ന മീഡിയേറ്റർ മുഖേന നിങ്ങൾക്ക് മധുവിനെ കാണാൻ കഴിയും. അതുമാത്രമാണ് ഏക പോംവഴിയെന്ന് CI sir അറിയിച്ചു. എന്നാൽ ഇന്ന് തന്നെ ഞങ്ങൾ മേഡത്തെ കണ്ടോളാമെന്ന് പറഞ്ഞ് അർച്ചനയും സച്ചിയും അവിടെ നിന്നിറങ്ങുന്നു. പിന്നീട് കാണുന്നത് നെല്ലിശ്ശേരിയിലേക്ക് മടങ്ങിയെത്തിയ സേതുമാധവൻ ആകെ തളർന്ന അവശനായി ആ സിറ്റൗട്ടിലേക്ക് വന്നിരുന്നു. പിന്നാലെ എത്തിയ അവന്തിക വളരെ സന്തോഷവതിയായിരുന്നു. അരികിലെത്തി വളരെ വിഷമത്തോടെ സേതുമാധവനോട് പറഞ്ഞു, അച്ഛാ, അച്ഛനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കാതെ എന്തു വന്നാലും അച്ഛനൊപ്പം ഞാനുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ സേതുമാധവൻ അവന്തികയോട് പറഞ്ഞു, മോളെ, മോൾ അച്ഛന് കുടിക്കാൻ കുറച്ച് വെള്ളം എടുക്ക്, വല്ലാത്ത ദാഹം എന്ന് പറഞ്ഞതും ശരിയെന്ന് പറഞ്ഞ് അവന്തിക കിച്ചണിലേക്ക് പോകുന്നു. അകത്തേക്ക് പോകുന്ന നേരത്ത് സേതുമാധവനാകെ ടെൻഷനോടെ ഇരിക്കുന്നത് കണ്ട് അവന്തിക താൻ ആഗ്രഹിച്ച കാര്യം നേടിക്കഴിഞ്ഞു എന്ന അഹങ്കാരത്തിൽ പുഞ്ചിരിയോടെ അകത്തേക്ക് കയറിയത്.